പച്ചപ്പിനും ശാന്തമായ കായലിനും ഇടയിലുള്ള ഒരു അപരിചിതമായ സങ്കേതം. കണ്ണൂരിൽ അധികം ആരും അറിയാത്ത ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെ അറിഞ്ഞു എന്നാണോ? അതൊക്കെ തേടി കണ്ടുപിടിച്ചു. ശാന്തമായ അന്തരീക്ഷം കൊണ്ട് സഞ്ചാരികളെ ആകർഷിക്കുന്ന വെള്ളിക്കീൽ ഇക്കോ tourism പാർക്കിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. എല്ലാ പ്രകൃതി സ്നേഹികളും തീർച്ചയായും ഒന്ന് പോകേണ്ട സ്ഥലമാണ്.
ശാന്തമാണ് അന്തരീക്ഷം. വൈകുന്നേരങ്ങൾ ഒരു ചായ നുകർന്ന് റോഡിന് ഇരുവശത്തായുള്ള പുഴക്കരികിലിരിക്കാം. സൗഹൃദങ്ങളുമൊത്ത് കഥ പറയാം. പച്ചപ്പുകൾക്ക് നടുവിലാണ് വെള്ളിക്കീൽ ഇക്കോ tourism പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കണ്ടൽക്കാടുകളുടെ ദൃശ്യഭംഗിയോടെ വെള്ളിക്കീൽ പുഴ തലയെടുപ്പോടെ കാണികളെ വരവേൽക്കുന്നു. പുഴയ്ക്കരികിൽ നിന്ന് ചൂണ്ടയിട്ട് പിടിക്കുന്ന മീനുകളെ കൊത്തി വലിക്കുന്നവരെ കാണാം. ഒപ്പം ആ കാഴ്ച കാണാനെത്തുന്നവരും ഇവിടെയുണ്ട്.
സ്ഥലമൊക്കെ നല്ല സ്ഥലം, അടിപൊളി, നല്ല കാറ്റുണ്ട്. ഇവിടെ ഇരിക്കാൻ ടൂറിസ്റ്റ് വൈകുന്നേരമൊക്കെ നല്ല സുഖമാണ്.
മീൻ പിടിക്കുന്നത് കാണാം. ഫ്രഷ് മീൻ വേണമെങ്കിൽ ഇവിടുന്ന് ചിലപ്പം കിട്ടും.
മഴയത്ത് മഴ കൂടുതലാവുമ്പോൾ ആൾക്കാർ ഒഴിഞ്ഞു പോകും. അല്ലാത്ത സമയങ്ങളിൽ കൂടുതൽ ആൾക്കാരുണ്ടാവും.
വെള്ളിക്കീൽ പ്രഭാതവും സായാഹ്നവും മനോഹരമായ കാഴ്ചയാണ്. കണ്ടൽക്കാടുകളും പുഴയോരവും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനാൽ നിരവധി ആളുകൾ സായാഹ്നം ആസ്വദിക്കാൻ പാർക്കിൽ എത്തുന്നുണ്ട്. ഈ മഴയത്തും പുഴയോരത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവർ നിരവധിയാണ്. കണ്ടൽക്കാടുകളുടെ പച്ചപ്പറിഞ്ഞും അത്തരത്തിൽ മീനുകളെ ചൂണ്ടയിട്ടും ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങൾ ആസ്വാദകരമാക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പടിക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ Kannur.